ദേശീയ മുന്നാക്ക കമ്മിഷൻ രൂപീകരിക്കണമെന്ന് NSS. പട്ടികജാതി, പിന്നാക്ക, ന്യൂനപക്ഷ കമ്മീഷനുകൾ പോലെ മുന്നാക്ക കമ്മീഷനും വേണമെന്ന് NSS പ്രമേയം പാസാക്കി. മന്നം ജയന്തിയോടനുബന്ധിച്ച് പെരുന്നയിൽ നടന്ന NSS പ്രതിനിധി സമ്മേളനത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്.
മുന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ദേശീയ EWS കമ്മീഷനും ദേശീയ ധനകാര്യ കമ്മീഷനും രൂപീകരിക്കണമെന്നാണ് NSS പാസാക്കിയ പ്രമേയത്തിലുള്ളത്. മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവാൻ കമ്മീഷൻ ആവശ്യമാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ അടക്കമുള്ളവയുടെ മാതൃകയിലായിരിക്കണം മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട സാമ്പത്തികമായി ദുർബലരായവർക്ക് വേണ്ടി കമ്മീഷൻ രൂപീകരിക്കേണ്ടതെന്നും പ്രമേയത്തിൽ പറയുന്നു. ദേശീയ EWS commission രൂപീകരിക്കുന്നതിനൊപ്പം മറ്റു ജാതി മതവിഭാഗങ്ങൾക്കെന്ന പോലെ സാമ്പത്തിക സംവരണ വിഭാഗത്തിനും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കി സാമ്പത്തിക പുരോഗതിയും ക്ഷേമവും കൈവരിക്കാനും കഴിയണം. കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കാൻ ധനസഹായം നൽകുന്നതിനായി ഒരു ദേശീയ ധനകാര്യ EWS വികസന കോർപ്പറേഷനും അനുബന്ധമായി രൂപീകരിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. പ്രതിനിധി സമ്മേളനത്തിൽ ഭൂരിഭാഗം പേരും പ്രമേയത്തെ പിന്തുണച്ചു. പ്രമേയം കേന്ദ്ര സർക്കാരിന് കൈമാറും. ജനം, കോട്ടയം.